ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Niranam saint Mary's higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്കായി മാധ്യമങ്ങളിലെ സത്യവും അസത്യവും വേർതിരിച്ചറിയുന്നതിനുള്ള സത്യമേവ ജയതേ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജിജു വൈക്കത്തുശ്ശേരി ക്ലാസ് എടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബെനു ഐപ്പ് ഉദ്ഘാടനം ചെയ്തു. അപ്പർ കുട്ടനാട്ടിലെ നിരണം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നാഷണൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചത്.
മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ കുട്ടികൾക്ക് അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിന് നൽകുന്ന ഒരു ബോധവൽക്കരണ ക്ലാസ്സായിരുന്നു. നമുക്കറിയാം, സോഷ്യൽ മീഡിയകളിലൂടെയും രാവിലെ സൈബറിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിലും എല്ലാം പറഞ്ഞു, സൈബർ ബുള്ളിയും എല്ലാം പറഞ്ഞിരുന്നു. സൈബർ ടെററിസം ഉണ്ട്, സൈബർ അറ്റാക്കുകളുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിയതോടുകൂടി ന്യൂസ് ചാനലുകളിലും അല്ലാതുള്ള മാധ്യമങ്ങളിലൂടെയും എല്ലാം ഒരുപാട് കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപാട് സൈബർ അറ്റാക്കിന് ഇരയാവുന്ന അല്ലെങ്കിൽ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
പല വാർത്തകളും സത്യം ആയിരിക്കണം എന്നില്ല. പല വാർത്തകളും വളച്ചൊടിച്ച് അവരവർ അവരവരുടെ രീതിക്ക് അനുസരിച്ച് പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വാർത്തയുടെ പിന്നിലെ സത്യം എന്താണ്, അങ്ങനെ സത്യമല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചാലുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്, അതിന്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്, അത് സൈബർ കുറ്റകൃത്യങ്ങളിൽ പെടുമോ, അല്ലെങ്കിൽ പെടുമെങ്കിൽ അതിന്റെ ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണ്, ഇങ്ങനെ വിവിധങ്ങളായ തരത്തിലുള്ള പല കാര്യങ്ങളെ പറ്റിയുമാണ് ഇന്ന് അദ്ദേഹം ക്ലാസ് എടുക്കുന്നത്.
സത്യാനന്തര കാലഘട്ടത്തിൽ വാർത്തകളുടെ നിജസ്ഥിതി അപഗ്രഥിച്ച് തിരിച്ചറിയുക എന്നത് ഒരു അതിജീവിതമായ സാഹചര്യത്തിലാണ് സത്യമേവ ജയതേ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. വിവര സാങ്കേതിക വിസ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലുള്ള വാർത്താ ബാഹുല്യത്തിൽ വിവിധങ്ങളായ മാധ്യമങ്ങളിലൂടെ തങ്ങളിലേക്ക് എത്തുന്ന വാർത്തകളിലെ വാസ്തവത്തെപ്പറ്റി അവബോധമുണ്ടാക്കാനും വ്യാജനിർമ്മിത വാർത്തകൾക്കെതിരെ ജാഗ്രത പുലർത്തുവാനും അതുവഴി സാമൂഹികമായ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യവും സെമിനാറിന് പിന്നിലുണ്ടായിരുന്നു. സെമിനാറിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജിജു വൈക്കത്തുശ്ശേരി ക്ലാസ് എടുത്തു.
ആധികാരികത എല്ലാം നഷ്ടപ്പെടാൻ പ്രധാന കാരണം ഇന്നത്തെ ഈ മുതലാളിമാരുടെ പണത്തോടുള്ള ഈ എന്താ പറയുക, ഈ പൈസ ഉണ്ടാക്കാനുള്ള അവരുടെ പ്രതിബദ്ധത നഷ്ടപ്പെടുത്തിയുള്ള ജോലി. അതാണ് ഇന്നത്തെ പ്രധാന കാര്യം. പരസ്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്ന് എല്ലാ ചാനലുകളായാലും പത്രങ്ങളായാലും ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം.
പരസ്യമില്ലെങ്കിലും വാർത്തകളില്ലെങ്കിലും പത്രം ഇറക്കണം അല്ലെങ്കിൽ ചാനലുകൾ ഓടണം എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു വാർത്ത, ഇപ്പോൾ നടന്നൊരു സംഭവം, ഇപ്പോൾ ചാനലുകളെല്ലാം ഫ്ലാഷ്, പെട്ടെന്ന് ഫ്ലാഷ് മിന്നി മിന്നി മറിഞ്ഞെല്ലാം നമ്മുടെ വാർത്താ ചാനലുകളിൽ പോകും, പത്രങ്ങളിൽ എല്ലാം തന്നെ പോകും. അന്നേരം പോകുമ്പോൾ നിങ്ങൾ ഒരു ചാനൽ മാത്രം ഒരിക്കലും കാണരുത്. ചിലർക്ക് ഏഷ്യാനെറ്റ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് മനോരമയായിരിക്കും, ചിലർക്ക് മാതൃഭൂമിയായിരിക്കും, ചിലർക്ക് കൈരളിയായിരിക്കും, ചിലർക്ക് ജയ്ഹിന്ദായിരിക്കും. ഇങ്ങനെ ചാനലുകൾ ഒരു ചാനൽ, ഇഷ്ടമുള്ള ചാനൽ മാത്രം നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടം അറിയാൻ താല്പര്യമുള്ള ഒരു വാർത്ത അറിയണമെങ്കിൽ ഒരു മൂന്നാല് ചാനലെങ്കിലും നിങ്ങൾ കാണണം. അത് കണ്ടോണ്ട് മണിക്കൂറുകൾ ഇരിക്കണമെന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാർത്ത, ഇപ്പോൾ ഒരു സ്ക്രോൾ ചെയ്യുന്ന വാർത്ത പെട്ടെന്ന് എല്ലാ ചാനലുകളും കാണും. ഇപ്പോൾ ഒരു അപകടം ഉണ്ടായി, ഇത്ര പേര് മരിച്ചു, അല്ല ഇത്ര പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. അന്നേരം ഒരു ചാനലിൽ കാണിക്കും, ചിലപ്പം അവർ കാണിക്കും 100 പേര്, മറ്റേതിനകത്ത് കാണിക്കും 25 പേര്. അന്നേരം ഒരു 2-3 ചാനൽ കാണിക്കും. 25 പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ 25 തന്നെ ആയിരിക്കും നടന്നിരിക്കുന്ന സംഭവം.
പ്രിൻസിപ്പൽ ബെനു ഐപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപിക എസ് രാധിക അധ്യക്ഷത വഹിച്ചു. News bureau, Thiruvalla.